മലബാർ ജ്വല്ലറി ഉടമ ഫൈസൽ മലബാറും ആദില നൂറയും തമ്മിലുള്ള ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഫൈസലിൻ്റെ പുതിയ വീടിൻ്റെ ഹൗസ് വാമിങ്ങുമായുള്ള ഇഷ്യൂ ആയിരുന്നു അത്. ബിഗ് ബോസ് താരങ്ങളായ ലെസ്ബിയൻ കപ്പിൾസ് ആദിലയും നൂറയും ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ശേഷം ഫൈസലിന് വിമർശനങ്ങളും നെഗറ്റീവ് കമൻറ്റുകളും കൂടുതലായി വന്നപ്പോൾ അവരെ ഞാൻ ക്ഷണിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടു. ആ പോസ്റ്റ് ഭയങ്കര വിമർശനങ്ങൾക്ക് ഫൈസൽ വിധേയനായി. ക്ഷണിച്ചു വരുത്തിയിട്ട് അപമാനിക്കേണ്ടിയിരുന്നില്ല എന്ന നിലക്ക് തന്നെയാണ് ഞാനും വീഡിയോ ഇട്ടത്. അതിനുശേഷം ഇപ്പോൾ ആ പോസ്റ്റ് ഇട്ടതുമായി ബന്ധപ്പെട്ട് ക്ഷമ ചോദിച്ച് ഫൈസൽ വീണ്ടും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് എ കെ ഫൈസലിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നത്. അതിലേക്ക് ബിഗ് ബോസ് താരങ്ങളായ ലെസ്ബിയൻ ദമ്പതികൾ വന്നിരുന്നു. പക്ഷെ പിന്നീട് അത് വലിയ വിവാദമായ സാഹചര്യത്തിൽ എ കെ ഫൈസൽ ഇവരെ താനല്ല ക്ഷണിച്ചത് എന്ന ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതിയത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. കാരണം ഒരാളെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി പിന്നീട് ഇത് വിവാദമായപ്പോൾ അവരെ അപമാനിക്കുകയാണ് ചെയ്തത് എന്നുള്ളതായിരുന്നു വിമർശനം. എല്ലാ സമൂഹത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും വലിയ വിമർശനം ഫൈസലിന് നേരിടേണ്ടി വന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു വിശദീകരണ കുറിപ്പ് ഇറക്കിയിട്ടുള്ളത്. അതിൽ പറയുന്നത് അവരുടെ ആദിലയും നൂറയും അവരാണ് ഈ അപമാനിതരായത്. അവരുടെ നിലപാട് കോടതിയും ഗവൺമെന്റും അനുവദിച്ചിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യം ബഹുമാനിക്കപ്പെടണം എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ വിശദീകരണം പറയുന്നത്. അതിൽ ഏറ്റവും അവസാനിപ്പിക്കുന്നത് അവരെ വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം തനിക്കുണ്ടായിരുന്നില്ല, അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശവും താൻ പൂർണ്ണമായും ബഹുമാനിക്കുന്നു, അനാവശ്യ വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളും അവസാനിപ്പിക്കണം എന്നുള്ളത് ഞാൻ ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. ഒടുവിൽ ഇങ്ങനെയാണത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്ഷമയും ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ആ കുറിപ്പ്. എന്തായാലും ഈ സംഭവത്തിൽ അദ്ദേഹത്തിന്റെ ഒരു വിശദീകരണം ഒടുവിൽ വന്നിരിക്കുകയാണ്.
ചെയ്തത് തെറ്റായെന്ന് ബോധ്യം വരുമ്പോൾ അത് തിരുത്തി ക്ഷമ പറയുന്നത് നല്ല കീഴ്വഴക്കം തന്നെയാണ്. സ്വയം ഉണ്ടാക്കിയ ഒരു പൊല്ലാപ്പ് മറ്റുള്ളവരുടെ തലയിൽ കയറ്റി വെച്ച് കെട്ടാൻ അദ്ദേഹത്തെ നന്നായി അറിയുന്ന ഈ വ്യക്തി ശ്രമിക്കുന്നത് അതെന്തായാലും നല്ല കാര്യമല്ല.
ഞാനിപ്പോൾ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫൈസൽക്ക് ആദില നൂറ ഇഷ്യൂവിൻ്റെ വീഡിയോസ് കൂടുതൽ വരുന്നത്. അപ്പോൾ എനിക്ക് ടു പോയിൻറ്റ്സ് ഷെയർ ചെയ്യാനുള്ളത്. പോയിന്റ് നമ്പർ വൺ, എനിക്കറിയാവുന്ന ഫൈസൽക്ക is a very down to earth, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന, എല്ലാവരോടും സ്നേഹമുള്ള ഒരാളാണ്. പിന്നെ ആളുടെ വീട് കാറ് എന്നൊക്കെ ഉള്ളത് അവരൊരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾ, അവരത് എന്താ പറയുക, നല്ല രീതിയിൽ ജീവിക്കുന്നു. That's their life style, അത്രയേ ഉള്ളൂ. ആൻഡ് എനിക്ക് തോന്നുന്നത് what would have happened is, ഈ ഒരു ഏഴ് ദിവസമൊക്കെ ആൾ കംപ്ലീറ്റ്ലി ഹൈലി പ്രഷറിലായിരിക്കും. കാരണം ഇത്രയും അധികം ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോസും ഫോട്ടോസൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ ആരെങ്കിലുമൊക്കെ ഒരുപാട് ഒപ്പീനിയനും പ്രഷറൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ he would have told his social media team ഇതൊന്ന് മാനേജ് ചെയ്യാൻ എന്തെങ്കിലും കാട്ടിയിട്ടുണ്ട്. പക്ഷെ ആ ആ ഇട്ട പോസ്റ്റ് that's not right.
പക്ഷെ അതൊരിക്കലും ആൾ പേഴ്സണലി അങ്ങനത്തെ ഒരു ഫീലുള്ള ഒരാളോ ഒരാളെ ഇൻസൾട്ട് ചെയ്യണ ഒരാളോ ഒന്നും ആയിട്ടും എനിക്ക് തോന്നിയിട്ടുമില്ല. എനിക്ക് പേഴ്സണലി അറിയാവുന്ന അത്രേ, എനിക്ക് ഭയങ്കര ഫ്രണ്ട്സ് എന്നൊന്നും പറയാനില്ല, പക്ഷെ എനിക്ക് ചെറുപ്പം മുതലേ I know this person, he is not അങ്ങനെ ഒരു മറ്റൊരാളെ ദ്രോഹിക്കുന്ന ഒരാളല്ല. Point number two, Adila and Noora are also very amazing girls. അവർ അവരുടേതായ ശരികളിൽ ജീവിക്കുന്ന നല്ല രണ്ട് കുട്ടികളാണ്. പിന്നെ അവർ ഒരാളെയും ദ്രോഹിക്കാതെ അവരവരുടെ ജീവിതം ജീവിക്കുമ്പോൾ അവർക്ക് അവരുടെ സ്റ്റോറീസൊക്കെ കേട്ടാൽ അറിയാം അവരങ്ങനെ ആവാൻ അവർക്ക് അവരുടേതായ കാരണമുണ്ട്. പിന്നെ ദൈവം എല്ലാവരും ഒരേപോലെയല്ല ഉണ്ടാക്കണത്. നമ്മളൊന്ന് സിമ്പിളായി ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ കൂടെ ജീവിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു നഷ്ടവും ഇല്ല. അവർ അവരുടെ സ്വന്തം കാര്യം നോക്കി സ്വന്തം കാലിൽ നിൽക്കുന്ന രണ്ട് ഒതൻറ്റിക് ആയിട്ടുള്ള കുട്ടികളാണ്. സിമ്പിളായിട്ട് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാവുന്ന കാര്യമാണ്. മാത്രമല്ല ഇതൊരു വലിയൊരു ഇഷ്യൂ ആക്കി ഭയങ്കര ഇഷ്യൂ ആക്കാതെ സിമ്പിളാക്കി വിടാൻ പറ്റുന്ന, പരസ്പരം ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്താൽ let go ചെയ്യാവുന്ന ഒരു സിമ്പിൾ പ്രോബ്ലം ഉള്ളൂ. അത് ആദിലെ നൂറയും ഫൈസൽക്കും തമ്മിൽ സംസാരിച്ചാൽ തീരാവുന്ന ഒരു കുഞ്ഞു കാര്യം നമ്മളത് ഭയങ്കര ഓവർ ഇഷ്യൂ ആക്കുകയാണ്. Let's let's just let it go, because ഫൈസൽക്ക് ഇപ്പോൾ അത്രയും വലിയൊരു വീടൊക്കെ വെച്ച് അത്രയും വലിയൊരു ഫംഗ്ഷൻ നടത്തുന്നുണ്ടെങ്കിൽ അത് ആളുടെ ഒരു ബിഗ് ഡ്രീം അച്ചീവ് ചെയ്തേക്കുകയല്ലേ. അപ്പോൾ അതൊന്ന് സന്തോഷിക്കാനുള്ളൊരു സ്പേസ് ആൾക്കും കൊടുക്കുക, ആൻഡ് ആദില നൂറ സമാധാനമായിട്ട് ജീവിക്കാനുള്ള സ്പേസ് അവർക്കും കൊടുത്തു കഴിഞ്ഞാൽ I think.
നന്നായി ഹാർഡ് വർക്ക് ചെയ്തു തന്നെയാണ് അവരൊക്കെ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതൊന്നും ആരും ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നില്ല. അവർക്ക് കിട്ടുന്നതിൽ നിന്ന് പലരെയും നന്നായി സഹായിക്കുന്നുണ്ട്. ആദില നൂറയെ ഞാൻ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അപമാനിച്ചതാണ് ഇവിടെ വിഷയമായി മാറിയത്. അത് കണ്ടിട്ടാണ് പല കോണുകളിൽ നിന്നും അദ്ദേഹത്തിന് വിമർശനങ്ങൾ വന്നത്. അവർ വന്നു സാധാരണ പോലെ പോയിരുന്നു എങ്കിൽ ഇതൊന്നും അത്രയും പേരൊന്നും അറിയില്ലായിരുന്നു. വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നത് മാത്രമേ വിഷയമായുള്ളൂ. ആ വിഷയം നിങ്ങൾ പറയുന്ന ഫൈസൽക്ക തന്നെയാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് സോഷ്യൽ മീഡിയക്കാരാണ് ഇതൊക്കെ വലിയ വിഷയമാക്കിയത് എന്ന് പറഞ്ഞ് അവരെ കരിവാരി തേക്കുന്നത് നല്ലതല്ല. ഈ വിഷയവുമായി ഫൈസൽ ഇട്ട രണ്ടാമത്തെ പോസ്റ്റിന് നെഗറ്റീവ് കമൻറ്റുകൾ കൂടിയാൽ ഇനി അതിനിട്ടതിന് മാപ്പ് പറയുമോ എന്നാണ് നോക്കുന്നത്. ഈ നിലക്ക് പോയാൽ അതിനേ സമയമുണ്ടാവൂ. ഇനിയും പിഴവ് വരാതിരിക്കാൻ ഈ വിഷയം ഇതോടെ അവസാനിപ്പിക്കുക, അതേ മാർഗമുള്ളൂ.